Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാജസ്ഥാൻ റോയൽസ് വേഴ്സസ് ഡൽഹി ക്യാപിറ്റൽസ് തമ്മിലുള്ള പോരാട്ടത്തിൽ ഓപ്പണർ യശസ്വി ജയ്സ്വാളും അതുപോലെ തന്നെ ജോസ് ബട്ട്ലറും റിയാൻ പരാഗും ഒക്കെ വലിയ സ്കോർ നേടുന്നതിൽ പരാജയപ്പെട്ട് പുറത്തായപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ ഗംഭീരമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ആർ ആറിനെ വിജയത്തിലേക്ക് അടുത്തെത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും നാൽപ്പത്തി ആറ് പന്തുകളിൽ എൺപത്തി ആറ് റൺസാണ് സഞ്ജു തകർത്തടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സഞ്ജുവിന്റെ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് നമ്മൾ കണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയായിരുന്നു ടീമിന് സകല വിജയ പ്രതീക്ഷകളും സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ മാറി മറിയുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അതെ, സഞ്ജു സാംസൺ ഔട്ടാവുന്നു. പിന്നീട് വന്ന താരങ്ങൾക്കൊന്നും മികവ് കാട്ടാൻ സാധിക്കുന്നതുമില്ല. ഏതായാലും സഞ്ജുവിന്റെ ഔട്ടാവലിനെ കുറിച്ചിട്ടുള്ള വിവാദങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വ്യാപകമായിട്ട് അത് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ആ ഒരു സംഭവം I P എല്ലിൽ വീണ്ടും അമ്പയർ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഡി സിക്കെതിരായിട്ടുള്ള മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒറ്റയ്ക്ക് വിജയത്തിലേക്ക് നയിക്കുകയായിരുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസൺ സിക്സ് അടിച്ച പന്തിൽ ഔട്ട് വിധിച്ചുകൊണ്ടാണ് പുറത്താവുന്നത്. ആ ഒരു സംഭവം തന്നെയാണ് പിന്നീട് ഏറെ വിവാദമായി മാറിയിരിക്കുന്നതും. ശരിക്കും അവിടെ സംഭവിച്ചത് എന്താണ്? എന്തായാലും നിശ്ചിതം പരിശോധിച്ചു നോക്കാം. പതിനാറാമത്തെ ഓവറിൽ മുകേഷ് കുമാർ എറിഞ്ഞ പന്തിൽ സഞ്ജു സാംസൺ ലോങ് ഓണിലേക്ക് സിക്സ് അടിച്ച പന്ത് ബൗണ്ടറിക്കരികിൽ ഡി സിയുടെ ഫീൽഡർ ഷായ് ഹോപ്പ് കയ്യിലൊതുക്കുകയായിരുന്നു. എന്നാൽ ക്യാച്ച് എടുത്ത ശേഷം നിയന്ത്രണം നഷ്ടമായിട്ടുള്ള ഷായ് ഹോപ്പ് ബൗണ്ടറി ലൈനിൽ ചവിട്ടിയെങ്കിൽ കൂടി ദൃശ്യങ്ങൾ പരിശോധിച്ച ടി വി അമ്പയർ ഔട്ട് വിധിച്ചുകൊണ്ട് സകലരെയും ഞെട്ടിക്കുകയായിരുന്നു. നമ്മൾ കണ്ടതാണ് ഷായ് ഹോപ്പിന്റെ കാല് ബൗണ്ടറി ലൈനിലെ കുഷ്യനിൽ തട്ടുന്നത് റീപ്ലേകളിൽ പോലും വ്യക്തമായിരുന്നു. അമ്പയർ ഔട്ട് വിധിച്ച ആ ഒരു തീരുമാനത്തിനെതിരെ സഞ്ജു സാംസൺ തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പിന്നീട് ഫീൽഡ് അമ്പയർ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്പയറുടെ തീരുമാനം അന്തിമമാണെന്ന നിലപാടാണ് ഒടുവിൽ അവസാനം അനന്തപത്മനാഭൻ സ്വീകരിക്കുന്നത്. ഏതായാലും ഔട്ട് വിളിച്ച തീരുമാനത്തിനെതിരെ സഞ്ജു സാംസൺ റിവ്യൂ എടുക്കാൻ ശ്രമിച്ചെങ്കിൽ കൂടി അതിന് കഴിയില്ലെന്ന് ഫീൽഡ് അമ്പയർ വ്യക്തമാക്കുകയായിരുന്നു. ഡി സിക്കെതിരായിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നെത്തിയ രാജസ്ഥാൻ റോയൽസിന് നാൽപ്പത്തി ആറ് പന്തിൽ എൺപത്തി ആറ് റൺസ് അടിച്ച് ഒറ്റയ്ക്ക് നിന്ന് പൊരുതിക്കൊണ്ടാണ് സഞ്ജു സാംസൺ പിന്നീട് മടങ്ങുന്നത്. ഏതായാലും റീപ്ലേയിലൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷെ എന്നിട്ട് പോലും സഞ്ജു സാംസണെ ഔട്ടാക്കാൻ തേർഡ് അമ്പയർ എടുത്ത ആ ഒരു തീരുമാനത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ എക്സിലും മറ്റൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് ഔട്ടായതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അതെ, ശരിയാണ്, അമ്പയറുടെ തീരുമാനം അന്തിമമാണ്. പക്ഷെ എടുക്കുന്ന തീരുമാനങ്ങൾക്കും ഒരല്പം ലോജിക്കൊക്കെ വേണ്ടേ? ഇനിയിപ്പോ ഇതൊക്കെ പോട്ടെന്ന് വെച്ചാൽ പോലും ഈ ഒരു സമയം ഡി സിയുടെ ഉടമ പാർത്ഥ് ജിൻഡാൽ ചെയ്ത കാര്യങ്ങൾ ഗാലറിയിൽ നിന്ന് സഞ്ജുവിനോട് കയറിപ്പോകാൻ അദ്ദേഹം കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും ആരാധകരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സഞ്ജുവിന്റെ ആരാധകരെന്ന് മാത്രമല്ല, ഒരു ക്രിക്കറ്റ് പ്രേമിയെ ശരിക്കും അത് ചൊടിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം. കാരണം ഒരു ഇത്രയും വലിയൊരു സീരിയസ് ഡിസ്കഷൻ അവിടെ നടക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയാണത് കാണിക്കുക? അതൊന്നും ഒരിക്കലും നമുക്ക് യോജിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കുന്നു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഗുഡ് ബൈ.